എനിക്കെന്റെ കുടുംബത്തിനെ സ്വർഗത്തിൽ എത്തിക്കണം റബ്ബേ, അതിനാണ് പടച്ചോൻ കുടുംബം ഏൽപ്പിച്ച് തന്നത് എന്ന ബോധം നമ്മളിൽ പലരെ ഹൃദയത്തിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാ നമ്മളെ ഉമ്മ ഖദീജ റളിയല്ലാഹു തആല അൻഹാനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂലുള്ള പറയുന്ന ഒരുപാട് ചരിത്രമുണ്ട്. ഒരു രാത്രി ആയിഷ റളിയല്ലാഹു തആല അൻഹ വീട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പം തന്റെ അരികിൽ കിടന്ന റസൂലുള്ളാഹിനെ കാണുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ കൈകൊണ്ട് പരതി നോക്കി, റസൂലില്ല. ദേഷ്യത്തോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പുറത്തേക്ക് ഇറങ്ങി ചിന്തിച്ചു, അള്ളാഹുവിന്റെ റസൂലുള്ള രാത്രി മറ്റേതോ ഭാര്യമാരെടുത്തു പോയതാ. ആ വെറുപ്പിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ കാത്തിരിക്കുമ്പം കണ്ണ് നിറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കയറി വരിക. ആയിഷ ബീവി പരുക്കൻ ശബ്ദത്തിൽ ചോദിക്കുന്നുണ്ട്, എവിടേക്കാ റസൂൽ നിങ്ങൾ ഈ രാത്രിയിൽ പോയത്? റസൂലുള്ള പറയൂ, ആയിഷ, എനിക്കെന്റെ ഖദീജ ഓർമ്മ വന്നു. ഖദീജ മനസ്സിൽ വന്നപ്പം പിന്നെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല ആയിഷ. എന്റെ ഖദീജാന്റെ കബറും പുറത്ത് ചെന്ന് ഞാൻ എന്റെ ഖദീജക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്ക കരയും. അന്ന് വരെ സഹാബത്ത് കേൾക്കാത്ത നിലക്ക് റസൂല് പൊട്ടിക്കരയുമ്പം സഹാബാക്കൾ തോളത്തിങ്ങനെ അമർത്തി കൈ വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങൾക്ക് അത്രക്ക് ഇഷ്ടായിരുന്നോ ആ കിളവി ഖദീജാനെ? നിങ്ങളെക്കാൾ പ്രായമുള്ള ആ ഖദീജായെ എന്തിനാ നബി നിങ്ങൾ ഇത്രക്ക് സ്നേഹിച്ചതെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിലേക്ക് ചൂണ്ടി പറയും, മക്കക്കാര് കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ചപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല സഹാബത്തെ. കാരണം എന്റെ ഖദീജാന്റെ മടിയിൽ എനിക്ക് ആശ്വാസം ഉണ്ടായിരുന്നു. അവരെന്നെ ഉപരോധിച്ച് പട്ടിണി കിട്ടു. അബൂ ത്വാലിബിന്റെ തായ്വരയിൽ പച്ചലയും പച്ചവെള്ളവും കുടിച്ച് ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഞാൻ തകർന്നിട്ടില്ല. എന്റെ ഖദീജ വന്നെന്നെ ആശ്വസിപ്പിക്കും. ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീലിനെ കണ്ട് ഞാൻ പേടിച്ചരണ്ടോടിയപ്പോ മക്കക്കാര് മുഴുവനും എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഖദീജ എന്നെ നെഞ്ചോട് ചേർത്തിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങളൊരു നല്ല ആണും നല്ലൊരു ഭർത്താവുമാണ് എന്നെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ ഖദീജക്ക് പകരം പടച്ചോനെ ആകാശവും ഭൂമിയും ഒരു ഭാഗത്തും എന്റെ ഖദീജാനെ മറുഭാഗത്തും നിർത്തിയ ഞാൻ എന്റെ ഖദീജാനെ തെരഞ്ഞെടുക്കും. ഇതെന്തുകൊണ്ടാ അവർക്ക് അങ്ങനെ പ്രായം കൂടുതലുണ്ടായിട്ടും എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടും ജീവിക്കാൻ പറ്റിയതെന്നറിയോ? അവരുടെ മനസ്സിൽ ഒരൊറ്റ ഐക്യമുള്ളൂ, അള്ളാന്റെ സ്വർഗം. നമ്മളെ കുടുംബത്തിൽ നിന്ന് അതല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തിന്നണം, നമ്മളെ സൗകര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കണം, പെരുമ കാണിക്കണം. എന്തുണ്ടാക്കുമ്പോഴും അതൊരു പത്രാസും പവറും ആവണം അല്ലേ? അള്ളാഹു പറഞ്ഞ റബ്ബിന്റെ ഒരു ശത്രു വിഭാഗങ്ങളുണ്ട്. അൽഹാക്കുമുത്തകാസുർ സീനത്തൽ ഹയാത്തു ദുനിയ. അവര് പറയും, മക്കള് പഠിപ്പിച്ച് ജോലിയാക്കി, കുടുംബം ഉണ്ടാക്കി, വലിയ പുരണ്ടാക്കി, കാറ് കിട്ടി, എല്ലാം റാഹത്ത്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും പടച്ചോൻ തന്നു. പക്ഷെ അവർക്ക് എന്തുണ്ട് നബിയെ? കബറിൽ കിടക്കും ഒരു പ്രാർത്ഥനയായി മക്കളുടേത് കിട്ടാൻ, ഒരു കുടുംബമായി അള്ളാഹുവിന്റെ മുൻപിൽ നിൽക്കുമ്പം മനസ്സമാധാനത്തോടെ നാഥന്റെ അരികിലേക്ക് പോകാൻ എന്തുണ്ട് റസൂലി അവരെ കയ്യിൽ? ആ ഹൃദയ ഐക്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവേണ്ടത്. അലി റളിയല്ലാഹുവിന് ഫാത്തിമ റളിയല്ലാഹു അൻഹായ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന രംഗമുണ്ട്. ഫാത്തിമ ബീവിക്ക് പ്രായമായി കല്യാണാലോചനകളൊക്കെ വരുമ്പോ പലർക്കും ഫാത്തിമ ബീവിനെ ഭയങ്കര ഇഷ്ടായിരുന്നു എന്നാ.
ഷാമെന്നും സിറിയയെന്നൊക്കെ കോടിക്കണക്കിന് മഹറുകളുമായി പല ചെറുപ്പക്കാരും മക്കയിൽ മദീനയിലെത്തി. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ വരച്ചു വെച്ചതുപോലെയായിരുന്നു ആയിഷ ഫാത്തിമ ബീവി. ആ തുടുത്ത കവിളുകൾ, ആ മുഖത്തിന്റെ കണ്ണിന്റെ വശ്യത, ആ ശരീരത്തിന്റെ മാർദ്ദവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോ ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മദീനയിലൂടെ നടക്കുമ്പം ഞങ്ങൾക്കൊരു ബലായിരുന്നു, ഞങ്ങളെ പ്രവാചകൻ നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അത്രക്ക് സൗന്ദര്യമായിരുന്നു എന്നാ. അതുകൊണ്ടാ ഇന്നും കവികൾക്കത് പാടി മതി വരാത്ത കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. അത്രക്ക് മനോഹരായിരുന്നു അവരെ ജീവിതം. ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാനെ കല്യാണം കഴിക്കാൻ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആഗ്രഹിക്കുന്നുണ്ട്. അവസാനം പറയാൻ പേടിച്ച് വീട്ടിലിരിക്കുമ്പോ അഥവാ പള്ളിയിലിരിക്കുമ്പോ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്താ അലി ഒരു സങ്കടം? ഒന്നുമില്ല അബൂബക്കർ, ഫാത്തിമാക്ക് ആലോചനകൾ വരുന്നുണ്ട്, ഫാത്തിമാനെ കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ അബൂബക്കർ, എന്തുകൊണ്ടാ അലി താങ്കൾ അത് റസൂലിനെ അവതരിപ്പിക്കാത്തത്? അലി ബിൻ അബീ ത്വാലിബ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലാണ് എന്റെ ജീവിതം, എന്റെ പ്രവാചകനാണ് എനിക്ക് ഭക്ഷണം തരുന്നത്. റസൂലുള്ള ഒരു മകനെ പോലെ എന്നെ സ്നേഹിക്കുമ്പോ ഞാൻ എങ്ങനെയാ റസൂലിനോട് എന്റെ ആവശ്യം പറയാ? അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്തുണ കൊടുക്കുമ്പം അലി ബിൻ അബീ ത്വാലിബ് ചോദിക്കുക. ആ ചോദിക്കുന്ന സമയത്ത് റസൂലുള്ള കരയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബേ, എന്റെ മനസ്സറിഞ്ഞിട്ടാണ് അലി എനിക്ക് തന്നത്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു റസൂലുള്ളാഹിക്ക് അലി ബിൻ അബീ ത്വാലിബിനെ. കാരണം അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ആ ബന്ധങ്ങളെ മഹത്വമാണ് അവിടെ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജനിച്ചതിന്റെ മുൻപേ വാപ്പ മരിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് ജനിച്ചതിന് ശേഷം ഉമ്മയും മരിച്ചു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഒരു ഉമ്മയെ പോലെ സ്നേഹിച്ചത് അലീന്റെ ഉമ്മ കൂടിയായ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻ അസദ. ഫാത്തിമ ബിൻ അസദ് എടുത്തുകൊണ്ടുപോവുകയാണ് അള്ളാഹുവിന്റെ റസൂലിനെ. സ്വന്തം മകനെ പോലെ നോക്കുന്നുണ്ട്. റസൂലുള്ളാഹിനേക്കാളും താഴെയാണ് അലി. പക്ഷെ അലിക്ക് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത പരിഗണന ആ ഉമ്മ കൊടുത്തിട്ടില്ല എന്നാണ്. ഉമ്മയും വാപ്പയില്ലാത്ത റസൂലിനെ ഒരു ഉമ്മാന്റെയും വാപ്പാന്റെയും സ്നേഹം കൊടുത്തിട്ടാ ഫാത്തിമ ബിൻത്ത് അസദ് വളർത്തിയത്. അതുകൊണ്ടാ ഫാത്തിമ ബിൻത്ത് അസദ് മരണപ്പെട്ടപ്പോ ആ കബറിലേക്ക് റസൂൽ ഇറങ്ങി 2 തവണ ഉരുളുന്നുണ്ട്. തന്റെ പോറ്റുമ്മാന്റെ കബറിൽ കിടന്ന് റസൂൽ ഇങ്ങനെ ഉരുളും. എന്നിട്ട് മുകളിലേക്ക് കയറിയിട്ട് റബ്ബിനോട് പറയും, നാഥാ, അലിക്ക് മുൻപ് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമനിക്ക്, അലി ഉറക്കുന്നതിന് മുൻപ് എന്നെ ഉറക്കിയിട്ടുണ്ട്, അലിയെ മാറിലേക്ക് ചേർക്കുന്നതിന് മുൻപ് എന്നെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, നിന്റെ ഫാത്തിമുമ്മാക്ക് ഇനി കബറിന്റെ വേദന അറിയിക്കല്ലേ. ആ സ്നേഹം റസൂലുള്ളാഹിക്ക് ഉള്ളത് കൊണ്ട് റസൂലിന്റെ മനസ്സിലുണ്ടായിരുന്നു അലീനെ ഫാത്തിമാക്ക് കൊടുക്കാൻ. പക്ഷെ റസൂലുള്ളാഹിക്ക് ചോദിക്കാനൊരു അസ്വസ്ഥത. അവസാനം കല്യാണം കഴിച്ച് പറഞ്ഞയക്കുമ്പം അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ അകത്തേക്ക് വിളിച്ച് റസൂൽ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്, അലി, നിന്റെ കരളാണ് ഫാത്തിമ, അതുകൊണ്ട് അലി അവളെ നീ പട്ടിണി കിട്ടാലും എന്നോട് ഞാൻ ചോദിക്കാൻ വരൂല അലി, പക്ഷെ എന്റെ മകളുടെ സ്വർഗം നീ നഷ്ടപ്പെടുത്തരുത് അലി, അവളൊരു പാവമാണ് അലി, അതുകൊണ്ട് നീ എന്റെ മകളെ അള്ളാന്റെ സ്വർഗത്തിൽ എന്നോടൊപ്പം എത്തിക്കാൻ നീ പണിയെടുക്കണേ അലി.
ഫാത്തിമാനെ വിളിച്ച് പറയുന്നുണ്ട്, മോളെ ഫാത്തിമ, അലി ഒരു ദരിദ്രനാണ്, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ആണിനെയാണ് മോളെ എനിക്ക് ഞാൻ തന്നത്. അലിക്കൊരു പക്ഷേ നിനക്ക് ഭക്ഷണം തരാൻ പറ്റിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് മോളെ, നിന്നെ സ്വർഗത്തിലെത്തിക്കാൻ അലിയെപ്പോലെ ഒരാളല്ലാതെ വേറെ ഉണ്ടാവില്ല. ഇതാ നിക്കാഹ്, ഇതാ കരാറ്. കബിൽതു നിക്കാഹ വ തസ്വീജഹാന്നും വ അൻകഹതുക സവ്വജതുക എന്ന് പറയുന്നതും ഈ കരാറാണ്. ആ കുടുംബത്തിലുള്ള ആ ബന്ധം, ഹൃദയത്തിന്റെ ഐക്യം, ആ ഐക്യത്തിന് മുൻഗണന കൊടുക്കുകയും ആ ദീനിലേക്ക് നമ്മളെ കുടുംബത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ പടച്ചോന്റെ ബർക്കത്തിറങ്ങുക. അല്ലാണ്ട് മുതലേ ഉണ്ടാവൂ, പണേ ഉണ്ടാവൂ, സൗകര്യങ്ങളും സമ്പാദ്യങ്ങളും വീട്ടിൽ അധികം ഉണ്ടാവും. അള്ളാന്റെ മലക്കുകളിൽ ഒരാൾ പോലും നമ്മളെ വീട്ടിന്റെ ഏഴയലത്ത് വരുന്നുണ്ടാവൂല. മലക്കുകളുടെ ബർക്കത്ത് നമ്മളെ കുടുംബത്തിൽ നിന്ന് തടയപ്പെടും. ആ കുടുംബമാണ് എന്തിനാണ് എന്ന ചോദ്യത്തിന് പോലും അള്ളാഹു കൊടുക്കുന്ന മറുപടി ലിതസ്കുനു, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകാൻ. കുടുംബത്തിന്റെ സമാധാനം, സന്തോഷം, അതോടൊപ്പം പാരത്രിക ലോകത്തേക്കുള്ള വലിയൊരു നേട്ടം, ഇതൊക്കെ കുടുംബം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ആ കുടുംബം വിശ്വാസത്തിന്റെ പകുതി എന്ന് അള്ളാഹു പ്രയോഗിക്കാനുള്ള കാരണം, വിവാഹം കഴിയുന്നതുവരെ നമുക്ക് നമ്മളുടേതായ ലോകമാണെങ്കിൽ വിവാഹം എന്ന ബന്ധം ശരീരത്തിലേക്ക് വരുമ്പം, ജീവിതത്തിൽ വരുമ്പം അതൊരു വലിയ ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ഒരുപാട് ബന്ധങ്ങളിലേക്ക് അള്ളാഹു തആല നമ്മളെ ഏൽപ്പിക്കുകയാണ്. ആ കുടുംബത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളെ കുടുംബം മുൻപോട്ട് പോകണമെങ്കിൽ, പാരത്രിക ലോകത്ത് എന്റെ കുടുംബം എനിക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആ രീതിയിൽ നമ്മളെ കുടുംബത്തെ നമ്മൾ സംവിധാനിക്കണം. ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ അതിനുള്ള പണി തുടങ്ങണം. വിവാഹത്തിന്റെ മുൻപേ പോലും പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. കണ്ടാൽ ഹൂറിയുടെ രീതിയും സ്വഭാവവുമുള്ള വെളുവെളുത്ത തുടുതുടുത്ത ആണിനെയും പെണ്ണിനെ എനിക്ക് തരണം എന്നല്ല റബ്ബ് പറയുന്നത്. റബ്ബെ, എനിക്കിന്റെ ആഹാരം നന്നാക്കുന്ന, ദുനിയാവിൽ എനിക്ക് കണ്ണിന് കുളിർമ നൽകുന്ന, മരിക്കാൻ നേരത്ത് പോലും പടച്ചോന്റെ അടുത്തേക്ക് മനസമാധാനത്തിൽ മടങ്ങാൻ പറ്റുന്ന ഒരു എണനെ, ഒരു തുണനെ എനിക്ക് തരണേ റബ്ബേന്നാ. ആ കുടുംബത്തിൽ. അതുകൊണ്ടാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒന്നുമില്ലാത്ത സഹാബാക്കൾക്ക് മരിക്കാൻ നേരത്ത് സന്തോഷം അവനവന്റെ കുടുംബത്തിനെ കൊണ്ട് പടച്ചോന്റെ സ്വർഗം കിട്ടുന്നായിരുന്നു. നമ്മൾ എത്ര ആളുകൾക്ക് ആ സമാധാനം കിട്ടും? എന്റെ കുടുംബം കൊണ്ട് എനിക്ക് അള്ളാന്റെ അടുത്ത് സ്വർഗം കിട്ടും. നമ്മൾ പറയാറില്ലേ, ഖൈസമ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകൻ ജനിച്ച ഉടനെ ആ ഉമ്മ മരിക്കുന്നുണ്ട്. മകന് സഈദ് റളിയല്ലാഹു അൻഹു എന്ന പേരും കൊടുക്കും. പിന്നീട് ഒരു വാപ്പ മകൻ എന്ന ബന്ധത്തെക്കാൾ ഒരു സുഹൃത്തുക്കളെ പോലെ ആ വാപ്പയും മോനും ജീവിച്ചു എന്നാണ്. മകനൊരു യുവാവായപ്പം ഖൈസമ റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷമായിരുന്നു. പക്ഷെ ആ സമയത്താണ് ഉഹുദ് യുദ്ധം വരുന്നതും മകൻ ഖൈസമ റളിയല്ലാഹു അൻഹു മകൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ അടുത്ത് വിളിച്ചിട്ട് പറയും, മോനെ, ആ യുദ്ധത്തിൽ എന്റെ മോൻ പങ്കെടുക്കണം. അള്ളാഹു വിധിച്ചത് സ്വർഗമാണെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടിക്കോളാം. ആ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുകയും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം, ദിവസങ്ങൾക്ക് ശേഷം സ്വഹാബത്ത് വന്ന് പറയുന്നുണ്ട് ഹൈസമ റളിയല്ലാഹുവിനോട്, ഹൈസമ, പടച്ചോൻ എനക്ക് തന്നത് അള്ളാഹു തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഹൈസമ റളിയല്ലാഹു അറിയാണ്ട് അങ്ങ് കരഞ്ഞു. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി പറയും, റബ്ബേ, ഞാൻ എന്റെ മോനെ അവന്റെ ഉമ്മയോടൊപ്പം സ്വർഗത്തിൽ വെച്ച് കണ്ടോളാം. അത് പറയുമ്പോഴേക്കും ഹൈസമ റളിയല്ലാഹു കരഞ്ഞു എന്നുണ്ട്. അപ്പൊ സഹാബാക്കളൊക്കെ കുറ്റപ്പെടുത്തും, എന്തിനാ ഹൈസമ, അള്ളാഹിന്റെ റസൂല് കരയാൻ പറഞ്ഞിട്ടുണ്ടോ? മരണത്തിന്റെ മുൻപിൽ ഇങ്ങനെ കരയാനാണോ റസൂലുള്ള പഠിപ്പിച്ചത്? ഉടനെ റസൂലുള്ള സഹാബത്തിൽ പറയും, തടയരുത്, അത് കരച്ചിലല്ല, അതൊരു വാപ്പാന്റെ സ്വപ്നമാണ്, ഒരു വാപ്പാന്റെ ഒരു ജീവിതത്തിലെ വലിയ സങ്കടമാണ്, അത് ഹൈസമാന്റെ കണ്ണെന്ന് പോട്ടെ. കാരണം വിവാഹം കൊണ്ട് പടച്ചോൻ കൊടുത്ത വർക്കത്തായിരുന്നു അത്. നമ്മക്ക് എന്ത് വർക്കത്താ കിട്ടിയ കല്യാണം കൊണ്ട്? കുറെ മുതലുണ്ടാക്കി കൊടുത്തു, കുറെ സൗകര്യങ്ങൾ വാരി കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മളെ കുടുംബം കൊണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളെ കുടുംബം ഏറ്റവും മനസമാധാനത്തിൽ മുൻപോട്ട് പോകണേ. ആ കുടുംബത്തിൽ അള്ളാഹുവിനെ ഓർത്ത് റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ച സ്നേഹം നമുക്ക് നിക്ഷേപിക്കാൻ പറ്റണം. ആ സ്നേഹമാണ് ഇന്ന് കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞും മനസ്സറിഞ്ഞും അവന്റെ പഠനകാലത്തിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വലിയ ജോലിയും തരക്കേടില്ലാത്ത വലിയ സാമ്പത്തിക സ്ഥിതിയും കിട്ടിയപ്പം അവനവന്റെ അധ്യാപകനെ കാണാൻ വേണ്ടി പുറപ്പെടുക. അവൻ ഏറ്റവും വില കൂടിയ സമ്മാനം വാങ്ങുമ്പോ പോലും ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇത്രയും വില കൂടിയത് വാങ്ങുന്നത്, ആർക്കാ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്റെ ജീവിതത്തിലെ എന്നെ സ്നേഹിച്ചൊരു മാഷ്ക്കുള്ളതാണ്. അതുവഴി അയാൾ നാട്ടിലെത്തി. ആ അധ്യാപകൻ അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി. അങ്ങേയറ്റം വാർദ്ധക്യത്തിലെത്തിയ ആ അധ്യാപകന്റെ അരികിൽ ചെന്ന് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നിനക്കെന്നെ മനസ്സിലായോ സാറേ? സാറ് പറഞ്ഞു, ഇല്ല മോനെ. ഒരുപാട് ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല മോനെ. അവസാനം ഈ ചെറുപ്പക്കാരൻ ഒരു കഥ പറഞ്ഞു. ഈ കഥ പറഞ്ഞാൽ സാറിന് നിന്നെ വേഗം മനസ്സിലാവും. ആ കുട്ടി കഥ പറയാൻ തുടങ്ങി. സാറിനറിയോ, 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്റെ ക്ലാസ്സിലെ ഗൾഫുകാരനായ ഒരു വാപ്പാൻ എന്റെ ബാഗിന്റെ അടുത്തെത്തിയപ്പോ എനിക്ക് ഉറപ്പാണ് എന്റെ ബാഗിൽ നിന്ന് ആ വാച്ച് സാറിന് കിട്ടുമെന്ന്. വിറച്ച് സങ്കടപ്പെട്ട് ഞാൻ കണ്ണും പൂട്ടിയിരിക്കുമ്പോ ഞാനും കഴിഞ്ഞ് ഏകദേശം 30-ാമന്റെ അരികിലെത്തിയപ്പം സാറ് പറഞ്ഞു, കണ്ണുറന്നോളൂ, വാച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഏത് ബാഗിൽ നിന്നാണ് സാറ് പറഞ്ഞിട്ടില്ല. സാറിനറിയോ, അത് എന്റെ ബാഗിൽ നിന്നാ സാറിന് അത് കിട്ടിയത്. സാറ് പറഞ്ഞു, എനിക്ക് എന്നെ മനസ്സിലായിട്ടില്ല, ആരാ നിന്നെ അറിയൂല എനിക്ക്. ഒന്നും കൂടി പറഞ്ഞു, സാറേ ഞാനായിരുന്നു അത് കട്ടെടുത്ത് വെച്ച്. അപ്പൊ സാറ് തിരിച്ചു പറഞ്ഞു, മോനെ, എന്റെ മുൻപിലുള്ള നിങ്ങളോട് എല്ലാവരോടും കണ്ണടയ്ക്കാൻ ഞാൻ പറഞ്ഞപ്പോ ഞാനും കൂടെ കണ്ണടച്ചിരുന്നു. എനിക്കറിയണ്ട എന്റെ കുട്ടുകളിൽ ആരാണ് കള്ളനെന്ന് എനിക്കറിയണ്ട. ഒരു പക്ഷേ ഞാൻ ആ മുഖം കണ്ടാൽ വീണ്ടും ആ വെറുപ്പിന്റെ മനസ്സിൽ വന്നു പോയേക്കാം. അതുകൊണ്ട് ഞാനും കണ്ണടച്ചിട്ടാണ് ഓരോരുത്തരുടെ വേഗം പരിശോധിച്ചത്. അത് നീയാണെന്ന് എനിക്കറിയൂലട്ടോ. കൊണ്ടുപോയ സമ്മാനത്തിന്റെ മുൻപിൽ അതിന്റെ വിലയും കുറഞ്ഞു പോയി എന്ന് കരുതി ആ ചെറുപ്പക്കാരൻ കരയുന്നു എന്നാണ്. ഈ ലോകത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട സ്നേഹം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, കുടുംബത്തിലാവട്ടെ മറ്റേ ജീവിതത്തിലാവട്ടെ, ഈ ദുനിയാവിൽ നിന്ന് പകരം പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ സ്നേഹം കൊടുക്കുന്നതെങ്കിൽ അള്ളാഹു സാക്ഷി, മറ്റൊരാളിലൂടെയോ നമുക്ക് അർഹതപ്പെട്ട സ്നേഹവും സംരക്ഷണവും സമാധാനവും പടച്ചോൻ കൊണ്ടുതരും.
ഒരിക്കലും ബന്ധങ്ങൾക്ക് മുൻപിൽ സ്നേഹത്തിന്റെ അളവുകൾ വെച്ചിട്ട് പണത്തിന്റെ വലുപ്പം പ്രകടിപ്പിക്കരുത്. ആ സ്നേഹം നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുമ്പോഴാണ് അല്ലാഹു തആല പറയുന്നതും വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അതിനാ നിങ്ങളെ ഹൃദയം നിറച്ച് ഞാൻ സ്നേഹവും കരുണയൊക്കെ തന്നത്. ആ സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കാൻ, പരസ്പരം ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ. ഇന്ന് കുടുംബത്തിൽ അതാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നെല്ലാവർക്കും പകരത്തിന് പകരം കിട്ടിയാലേ ആൾക്കാർ സ്നേഹിക്കൂ. ഒന്ന് മനസ്സിലാക്കാൻ പോലും പലരും ശ്രമിക്കുന്നില്ല. ഞാൻ ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുക, നിങ്ങളെ ഭാര്യമാർ ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടുപേരെ രണ്ട് റൂമിലാക്കിയിട്ട് ഞാൻ ചോദിക്കാണ്, അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? അവളോട് ചോദിക്കാണ്, അവനോട് ചോദിക്കാണ്, എന്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ, ഏത് കളറാ? ചോദിച്ചിട്ടുണ്ടോ നിങ്ങള്? അന്വേഷിച്ചിട്ടുണ്ടോ അവളെ വേദനകളെ പറ്റി? അവളെ ശരീരത്തിലും കൈകളിലും കവിളുകളിലും കാലുകളിലും വരുന്ന, എന്തിന് കാലിന്റെ മടമ്പിന്റെ ഭാഗത്തോ നെരിയാണിയുടെ ഭാഗത്തോ അതിന്റെ മേലേക്കോ മുട്ടും കാൽമലോ ഉള്ള ഒരു പച്ച ഞരമ്പ് കണ്ടിട്ടുണ്ടോ നമ്മള്? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടവി കൊടുത്തിട്ടുണ്ടോ? ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി ആ ജീവിതത്തിലേക്ക് വേദന സഹിച്ച് ലേബർ റൂമിന്റെ പുറത്ത് ഞാൻ ആശ്വസിച്ച് നിൽക്കുമ്പോഴും തന്റെ വയറിന്റെ ഭാരമൊഴിയാൻ വേണ്ടി പ്രാർത്ഥിച്ചും ദിക്റ് ചൊല്ലിയും ഇനി ഒരിക്കലും ഞാൻ ആ ലേബർ റൂമിലേക്കില്ല എന്ന് മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്തിട്ടും വാപ്പാന്ന് വിളിച്ച് നാലും അഞ്ചും മക്കൾക്ക് വേണ്ടി അവൾ അനുഭവിച്ച വേദനയുടെ ഒരംശം ചോദിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മള്? ഇനി അവള് ചോദിച്ചിട്ടുണ്ടോ പകലന്തിയോളം ഒരാണിന്റെ കഷ്ടപ്പാടും? ഇന്നും ഒരു മതില് പോലെ വാപ്പ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാ, ഭർത്താവിന്റെ ആയുസുള്ളത് കൊണ്ടാ ഒരു കഴിവന്റെ കണ്ണുപോലും എന്റെ മാറത്തേക്ക് വരാത്തതെന്ന് ചിന്തിച്ച് ആ ആണിനൊന്ന് ചേർത്ത് പിടിച്ചിട്ടൊന്ന് സന്തോഷത്തോടു കൂടി കൈ പിടിച്ച് ഉള്ളത് മതി, ഉള്ളതിനനുസരിച്ച് ജീവിക്കാം നമുക്ക് എന്ന് പറയുന്ന ഒരു വാക്കും അയാളുടെ കരുവാളിച്ച കണ്ണുകളിലും നെറ്റികളിലും ഒരു ചുംബനം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് നമ്മൾ പറയാ പഠിച്ചോനൊക്കെ തന്നിട്ടുണ്ട്, ഹാപ്പി ജീവിതാപ്പൊന്ന്. പൈസന്റെ ഹാപ്പിയുള്ളൂ പലർക്കും, സൗകര്യത്തിന്റെ ഹാപ്പിയുള്ളൂ. ജീവിതം എന്ന ആസ്വദിക്കപ്പെടേണ്ട പടച്ചോൻ തന്ന നിയമത്തിനെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല, ജീവിതം ജീവിച്ചിട്ടില്ല നമ്മളിൽ പലരും. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിന്ന് വിനോദയാത്രക്ക് പോയൊരു ബസ് അപകടത്തിൽപ്പെട്ടു. ആ ബസ്സിലുണ്ടായിരുന്ന അധ്യാപികയുടെ ഒരു മകള് അതേ അപകടത്തിൽ അവിടെ കിടന്ന് മരിച്ചു എന്നുണ്ട്. ആ മരിച്ച മകളുടെ മയ്യത്ത് മോർച്ചറിയിലേക്ക് മാറ്റി കയ്യും കാലും പൊട്ടിയ അമ്മനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഐസിയുവിന്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോ ആ അമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് പറ്റിയ അപകടം നിങ്ങൾ എന്റെ ഭർത്താവിനെ അറിയിക്കരുത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന മന്ത്രി അടക്കം സഹപ്രവർത്തകർ ചോദിച്ചു, അതെന്തേ? അയാളൊരു ഹൃദ്രോഗിയാ, അയാൾക്കത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല, നിങ്ങൾ എന്റെ കുട്ടീനെ വേഗം മൂപ്പരടുത്തേക്ക് പറഞ്ഞയച്ചാൽ മതി. തൊട്ടപ്പുറത്തെ മോർച്ചറിയിൽ ആ പെൺകുട്ടീന്റെ ശരീരം കണ്ട് തിരിച്ചു വന്ന മന്ത്രി അടക്കം എന്തു പറയണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ അതാ മനുഷ്യരെ പ്രണയം.